Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള പേഴ്സൺസിനുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുന്നുണ്ടോ, എത്രത്തോളം സാധ്യത കാണുന്നുണ്ട്, അവർ ഈ ഒരു ടൈമിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിക്ക് മനസ്സിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്നും സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളെ ഒന്നും തന്നെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ഓർക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന cards Two of Pentacles, the Devil, Page of Cups, Seven of Cups, the Magician, King of Wands, Death. Okay, അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ റീഡിങ്ങിന് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ആ വ്യക്തി ഇപ്പം ലൈഫിൽ പല കാര്യങ്ങളും ബിസി ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിലൂടെ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം എന്തൊക്കെയോ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ഒരേ സമയം രണ്ട് കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി അവർക്കിപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ആ ഒരു പീരീഡ് അവർ പല കാര്യങ്ങളും അവർ മനസ്സ് വിട്ടുപോകാതിരിക്കാനായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്നും ഒരു കണക്കിന് നോക്കിയാൽ ഒരു ഒളിച്ചോട്ടം തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ നടന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അവർക്ക് എന്തായാലും നിങ്ങളെ വിട്ടുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ മറന്നുകൊണ്ട് എന്തായാലും അവർക്ക് ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഒരുപാട് ഒബ്സഷനാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ. പക്ഷേ അതേസമയം അവർക്ക് ഒരു ചെറിയൊരു ഈഗോ, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാൽ അവർ ചെറുതായി പോകുമോ എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് മൈൻഡിലുണ്ട്. ആ വ്യക്തിക്ക് ചെറിയ രീതിയിലാണെങ്കിലും ഒരു ചെറിയ മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു മാപ്പ് പറഞ്ഞതുകൊണ്ട് കൊണ്ടുവരാനുള്ളൊരു പ്രവണതയൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് വീണ്ടും ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ബിഗിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയുടെ ആ ഒരു പ്ലാനിങ് ഒരുപാട് ഒരുപാട് വിപുലീകരിച്ചൊന്നും പോയിട്ടില്ല. ആ വ്യക്തിക്ക് അങ്ങനെ ഒരു തോട്ട് മൈൻഡിൽ വന്നിട്ടുണ്ട്, വിളിക്കണം സംസാരിക്കണം എന്നുള്ളത്. അതൊരുപാട് ഡെവലപ്പ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അതേസമയം ആ വ്യക്തിക്ക് പല ഭയങ്ങൾ ആ വ്യക്തിയുടെ മൈൻഡിൽ ഇപ്പോൾ കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും ഒരു എന്ത് ഉറച്ചൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തി തിരിച്ചു വന്നാൽ, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വളരെ നിസ്സാരമായ കാര്യത്തിലായിരിക്കാം ചിലപ്പോൾ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ അത് എത്രത്തോളം നിങ്ങളിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചു എന്ന് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അതൊരു പോസിറ്റീവ് രീതിയിൽ എടുക്കാതിരിക്കുക അല്ലെങ്കിൽ റിജക്ഷൻ എന്നുള്ളൊരു കാര്യം ആ വ്യക്തി ഇപ്പോൾ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് തീരുമാനങ്ങളെ കുറച്ചും കൂടി വൈകിപ്പിച്ച് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഇവിടെ വ്യക്തമാണ്. തീർച്ചയായിട്ടും അവർ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളൊരു കാർഡ് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്, മജീഷ്യൻ. അപ്പോൾ അവരും ഈ ഒരു ടൈമിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്ട് അല്ലെങ്കിൽ റീയൂണിയൻ തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും കുറച്ച് ആഴ്ചകളിൽ ആ വ്യക്തിയിൽ നിന്നും ചിലപ്പോൾ കാഷ്വൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കാം. നിങ്ങൾ തന്നെ ചിലപ്പോൾ ചിന്തിക്കും ഈ വ്യക്തി വളരെ ഒരു ഹായ് ഹലോ എന്നുള്ള രീതിയിലുള്ളൊരു സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യത വരുന്ന കുറച്ച് ആഴ്ചകളിൽ സാധ്യമാണ്. പക്ഷെ അത് ഒട്ടും ചിലപ്പോൾ ആളാളുടെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു ക്ലാരിറ്റിയും കാര്യങ്ങളും തരാതെ ആയിരിക്കാം ആ വ്യക്തി ഒരു കോണ്ടാക്റ്റിലേക്ക് വരുന്നത്. കാരണം എന്ത് പറഞ്ഞാലും ആ വ്യക്തിക്ക് എന്തായാലും മനസ്സിലൊരു കോൺഫിഡൻസ് കുറവുണ്ട്, പല പേടി, ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി ചിലപ്പോൾ വരുന്നത് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു അപ്രോച്ചോട് കൂടിയായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ ഉള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ആ വ്യക്തി എന്തുകൊണ്ട് വിളിക്കുന്നില്ല അല്ലെങ്കിൽ എപ്പോൾ വിളിക്കും എന്നുള്ള പല ചിന്തകൾ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു കാര്യം റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് ആണ് ഈ റിലേഷൻഷിപ്പിൽ, വീണ്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഇപ്പോൾ ഉണ്ടായിരുന്ന ഈഗോ ക്ലാഷസ് ആയിക്കോട്ടെ, പല പ്രശ്നങ്ങൾ നിങ്ങളുടെ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റിലീസ് ആയിക്കൊണ്ട് ആ ഒരു വ്യക്തിക്കായാലും ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റത്തോടു കൂടി നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണായിട്ട് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ ഈ മൈൻഡിലുള്ള ആ ഒരു ഫിയർ ഫാക്ടറിനെ എടുത്തു കളയുക അല്ലെങ്കിൽ റിലീസ് ചെയ്യുക എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. അപ്പോൾ എങ്കിൽ മാത്രമേ ഈ ഒരു പഴയ കാര്യം നിങ്ങളുടെ മൈൻഡിൽ നിന്ന് പോയാൽ മാത്രമേ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യമാകുള്ളൂ. അപ്പോൾ ആ ഒരു പേടിയെ അല്ലെങ്കിൽ എന്തുകൊണ്ട് വിളിക്കുന്നില്ല, നിങ്ങൾ ഈ ദിവസത്തിലൊരു പല പ്രാവശ്യവും നിങ്ങൾ ഈ ഒരു കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യക്തി എപ്പോൾ വിളിക്കും, എന്തുകൊണ്ട് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിലെന്താ ഇത്രയും വലിയൊരു കാര്യമൊന്നും നടന്നിട്ടില്ലല്ലോ, നിസ്സാരമായൊരു പ്രശ്നങ്ങളാണല്ലോ എന്നുള്ള പല നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയെ റിലീസ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ എന്തായാലും നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്ന കുറച്ചാഴ്ചകളിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അത് വളരെ കാഷ്വലായ രീതിയിലുള്ളൊരു മെസ്സേജ് ആയിരിക്കാം.
പിന്നീട് അത് ഡെവലപ്പായി അവർക്ക് അവരുടെ മിസ്റ്റേക്സ് മനസ്സിലാകുന്നതാണ്. അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് അവർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ എത്രത്തോളം നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ അവർ തയ്യാറെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നോക്കിയത്. അപ്പോൾ ഈ റീഡിങ്ങുമായിട്ട് റെസണേറ്റ് ചെയ്ത വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.